ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ഞാൻ നേരത്തെ നീച്ചിട്ടുണ്ട് കേട്ടോ ഗെയ്സ്. നേരത്തെ നീച്ച് വരുമ്പോൾ ഭയങ്കര കാഴ്ച കണ്ടു ഞാൻ. ദേഷ്യം വന്ന അത് കണ്ടപ്പോൾ. വേറെ ഒന്നുമല്ല, ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ ഞാൻ ഇഡ്ഡലിക്ക് ഞാൻ ഇഡ്ഡലിക്കല്ല സംഭവം അരച്ചത് കേട്ടോ, ദോശയ്ക്കാണ്. അതങ്ങോട്ട് പൊന്തിയിട്ട് ഇങ്ങനെയൊന്നും ഈ അടുത്ത് പൊന്തിയിട്ടില്ല കേട്ടോ. ഒരു ദിവസം പൊന്തിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം കുറേ മാസങ്ങൾക്ക് ശേഷം കേട്ടോ അപ്പോൾ ഇങ്ങനെ പൊന്തി വന്നേക്കണ്. ഗ്യാസ് അടുപ്പൊന്നും കാണാനില്ല കേട്ടോ, ഒരടുപ്പ് കാണാനില്ല. അങ്ങനെ മാവ് പൊന്തി വന്നിട്ടുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനും തോന്നിയില്ല. ഞാൻ രാവിലെ തൊട്ട് അങ്ങോട്ട് വീഡിയോ എടുക്കാൻ വിചാരിച്ചതാട്ടാ. അപ്പോൾ അതൊക്കെ ക്ലീൻ ആക്കാനൊക്കെ നിന്നു. അങ്ങനെ ക്ലീനാക്കി ചോറിന് വെള്ളം വെച്ച് അങ്ങനെ ഇതാ കുക്കറിൽ കടലയാണ് കേട്ടോ. അതങ്ങനെ വിസിലടിക്കുന്നുണ്ട്. കുട്ടികളെ ഞാൻ നീക്കാൻ നീപ്പിക്കാൻ വേണ്ടി വന്നേക്കാട്ടാ. ഉണ്ണി ഒന്ന് വെള്ളിയാഴ്ച അല്ലേ, മദ്രസ ഒന്നുമില്ല. അപ്പോൾ ഉണ്ണിമോൾക്ക് ഇന്ന് ഓട്ടം ചാട്ടം ഒക്കെ ഉണ്ട്. അപ്പോൾ നേരത്തെ സ്കൂളിൽ പോകണ്ടേ, അപ്പോൾ അവളെ ഞാൻ വിളിക്കാട്ടാ. അപ്പോൾ നീക്കാനേ തോന്നണില്ല, നല്ല ഉറക്കമാണ്. അപ്പോൾ മറ്റേ കട്ടിയുള്ള പുതപ്പൊക്കെ വിരിച്ച്, ഇപ്പോൾ എൻ്റെ ഉണ്ണി കുറഞ്ഞ പുതപ്പ് ഞങ്ങൾ എടുത്തു. ഒക്കെ അവരെന്നെ ഇട്ട് ഇന്നലെ വൈകുന്നേരം വിരിക്കലും ഒക്കെ ചെയ്തത് അവരെന്നെയാണ്, ഞാനൊന്നല്ല കേട്ടോ. അല്ലെങ്കിൽ ഒക്കെ ഞാനാ ചെയ്ത് കൊടുക്കാറ്. ഇന്നലെ അവരെന്നെ വിരിക്കലും എടുക്കലും ഉറക്കം വേഗം നേരത്തെ ഉറങ്ങിയേക്കണു. നല്ല സുഖമായി ഉറങ്ങുകയാണേ, നീക്കാനേ തോന്നണില്ല ഉമ്മച്ചിന്ന് പറയാ. അപ്പം ഇക്ക അങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നീപ്പിക്കുന്നുണ്ട് കേട്ടോ, നീക്കി നീക്കി പറയുന്നുണ്ട്. അപ്പം അടുപ്പ് എവിടെ കയറിയിരിക്കണ നോക്കി നിങ്ങൾ, ആ കൊട്ടത്താളത്തിൻ്റെ ഇതിൻ്റെ മുകളിൽ കയറിക്കാട്ടാ. പല്ലേക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണേ. അങ്ങനെ നീച്ച വശം അവള് പല്ലേക്കൂട്ടാ. അവൾക്ക് പല്ലേക്കാൻ മടിയില്ല, പല്ലേക്കാൻ മടിയുള്ളതാണ് രണ്ടാള്, പൈസയും കുഞ്ഞോളും. അങ്ങനെ എന്താ ഇപ്പം ഇങ്ങനെ പൊന്താൻ കാരണം വെച്ചെങ്കിലേ, ഉലുവ ഇട്ടിട്ട് ഇത്തിരി കൂടിപ്പോയോരു സംശയമുണ്ട്. എന്താ വെച്ചെങ്കിൽ മാവ് ഇങ്ങനെ ഒരു പശ പോലെ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ഒരു പശ മാതിരിയുണ്ട് സംഭവം. ഉലുവ ഇത്തിരി കൂടിപ്പോയോന്ന്. പക്ഷേ ദോശ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ട്, ദോശ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കയ്പ്പൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ദോശയും ഇഡ്ഡലി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് പൊന്തിയിട്ടുണ്ട്. ദോശയാണെങ്കിലോ നന്നായി മൊരിഞ്ഞ് നല്ല ബ്രൗൺ കളറാവണുണ്ട് കേട്ടോ. അപ്പോൾ സംഭവമൊക്കെ ടേസ്റ്റ് ഉണ്ട്. ഉലുവ പിന്നെ നമുക്ക് എന്തിലും ചേർക്കാം കേട്ടോ. എന്താ വെച്ചിങ്ങ ബ്ലഡ് ശുദ്ധീകരിക്കാനും പിന്നെ എന്താ ക്യാൻസറിന് നല്ലതാണ്, ഒരുവിധം ആരോഗ്യത്തിനൊക്കെ നല്ലതാട്ടോ ഉലുവ. അപ്പോൾ നമ്മൾ കൂട്ടാനൊക്കെ തൂമിക്കുമ്പോഴും ഒക്കെ രണ്ട് മണി ഉലുവൊക്കെ ഇട്ടിട്ട് കറി വെച്ചാലൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ മാവൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ഇഡ്ഡലിക്ക് മാവ് ആക്കുമ്പോഴും എന്താ വെച്ച് കഴിഞ്ഞാൽ ഷുഗർ ഉണ്ടാവില്ല, കൊളസ്ട്രോൾ ഉണ്ടാവില്ല. അങ്ങനെ ചീത്ത കൊളസ്ട്രോളൊക്കെ പോയി നല്ല കൊളസ്ട്രോളിനൊക്കെ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവൊക്കെ ഈ ഉലുവയ്ക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാത്തിലും കുറേശ്ശെ ഉലുവ ചേർക്കും. അപ്പോൾ നിങ്ങളതുപോലെയൊക്കെ ചേർത്തോളൂ കേട്ടോ. എന്ത് കറി വയ്ക്കുകയാണെങ്കിലും ഒരു രണ്ട് മണി ഉലുവ പൊട്ടിച്ചിട്ട് ചേർത്ത് നോക്കി നിങ്ങൾ, അടിപൊളിയാവും കേട്ടോ.
അങ്ങനെ അതാ ഉമ്മ അവിടെ മീൻ നന്നാക്കുന്നുണ്ട് കേട്ടോ. ഉമ്മ നേരം വെളിച്ച അമ്മ മീൻ നന്നാക്കുന്നുണ്ട്. എന്താ വെച്ചെങ്കിൽ അവർക്ക് ആയുർവേദ കട അല്ല ആയുർവേദ കട ആയുർവേദ ആശുപത്രിയിലേക്ക് പോകണട്ടാ. ഉണ്ണിമോൾ ഇതാ ചുമപ്പും ബ്ലാക്കൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നുണ്ട്. ഓരോരുത്തർ നീച്ചിട്ട് ഇങ്ങനെ ഇരിക്ക കെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ മേടിച്ച ഷൂ ആണ് ഇതൊക്കെ. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ കട ട്രൗസർ അങ്ങോട്ട് പൊളിഞ്ഞു എന്ന്. അപ്പോൾ എന്താ പറയുക, ഷൂ മേടിച്ചു കൊടുന്നിട്ടുണ്ട്. എല്ലാം പുതിയത് മേടിച്ചു വിട്ടാ. എന്താ ചെയ്യുക, മക്കൾക്ക് ഇങ്ങനെ കരച്ചിലായിരുന്നു ഗൈസ്. എന്തായിരുന്നു കരച്ചിൽ വെച്ചിട്ടാ. അനക്ക് ചെരുപ്പ് മതിയോ ചോദിച്ചപ്പോൾ ചെരുപ്പൊന്നും വേണ്ട, ഷൂ തന്നെ വേണം. എന്തിനൊന്നും പറയാൻ പറ്റുമോ? അപ്പോൾ ഇറങ്ങി പോകലും അങ്ങനെ ചെയ്യലും. ഇപ്പോൾ ഒന്നും മക്കളോടൊന്നും പറയാനും പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. എന്നാലും ഒക്കെ ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അവൾക്ക് ബസ്സിൽ പോയിട്ടതാ പോണ, അവളെ സ്കൂൾ ബസ് പോണുണ്ട്. ഞാൻ ഓടി നേരെ വൈകിട്ടാ ഓടി പോണുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇവരും പോണുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരുവിധ അംഗങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇവരെന്നെ ഒരിക്കലും കുളിപ്പിക്കൽ കഴി കുളി കഴിഞ്ഞിട്ടാട്ടോ ഭക്ഷണം കൊടുക്കലൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. മീൻ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഇക്കാനോട് പറയുന്നുണ്ട്, മീൻകാരൻ വന്നു കഴിഞ്ഞാൽ മീൻ മേടിച്ചിട്ട് വായോട്ടിക്കാന്നൊക്കെ പറയട്ടാ. അപ്പം അതിൻ്റെ ഇടയിൽ ഇവർ കൊണ്ടാക്കാൻ നിൽക്കുമ്പോഴത്തേനും ഉണ്ട് മീൻ വണ്ടി വന്നിരിക്കണു. നമ്മുടെ വിജയേട്ടൻ മീൻ കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മീൻകാരൻ്റേക്ക് നമ്മൾ മീൻ മേടിക്കുക, റാഫിക്കാടേക്കുന്നും പിന്നെന്താ വിജയേട്ടൻ്റേക്കുന്നു കേട്ടോ. അപ്പോൾ അവളുടെ ബാഗ് ആകെ വെള്ളമായി. അപ്പോൾ മദ്രസയിൽ കൊണ്ടുപോണ ബാഗ് സ്കൂളിലേക്ക് ആക്കിയിട്ടാണ്. അപ്പോൾ അത് സ്കൂളിൽ നിന്ന് കിട്ടിയ ബാഗ് തന്നെയാണ്. അതൊന്ന് ഇത് എന്താ പറയുക സ്കൂളിലേക്ക് ആക്കി. വലിയൊരു ബാഗ് കൊണ്ടിട്ട് അവൾ മദ്രസയ്ക്ക് പോവുക. അപ്പോൾ എന്തായാലും ചെറിയൊരു ബാഗ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അവർ രണ്ടാളും പോവുക. മദ്രസ അല്ല സ്കൂളിൽ പോകാൻ മടിച്ചിട്ടാട്ടോ പൈസ ഇരിക്കുന്നത്. ഇന്നലെ എന്താ മുടക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒക്കെ ഒരു മടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ വിജയേട്ടൻ മീൻ കൊണ്ടുവന്ന് വന്നേക്കണു. എന്തൊക്കെ മീനാക്കി, മീനോളെ പേരൊന്നും അങ്ങനെ അറിയില്ല കേട്ടോ. ഇതെന്ത് മീനാന്ന് അറിയില്ല. ഇതെന്താ കൂടുതൽ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ മാന്തളുണ്ട് കേട്ടോ. ഇന്നും മാന്തൾ തന്നെ കേട്ടോ കിട്ടിയേക്കണ്. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുമ്പോഴേ ഇതെന്ത് ഈ പെണ്ണ് വീഡിയോ എടുക്കണെന്ന് വിചാരിട്ടും വിചാരിക്കുന്നുണ്ടാവണാവോ, എന്തിനാണാവോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാണാവോ വിചാരിട്ടാ. ഞാൻ ഒന്നും മിണ്ടിയില്ല കേട്ടോ. ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ മീനൊക്കെ മേടിച്ച് ഒരു കിലോ വാങ്ങിട്ടാ, നൂറ്റി നാൽപ്പത് ഉറുപ്പിക്ക് ഒരു കിലോ മീൻ മാന്തൾ തന്നെ മേടിച്ചു. അപ്പോൾ പൂച്ച നോക്കിയേ ഡ്രസ്സ് പുതിയ ഡ്രസ്സാണ് തോന്നുന്നുണ്ട്. ആ ഇത് എന്താ ഉറയുടെ ഉള്ളിൽ കൂടെ തലക്കിട്ട് കയറി നോക്കി അത് എടുക്കാൻ അയക്കണില്ല കേട്ടാ. അപ്പുറത്തെ ശാരദേച്ചി കുറേ നേരം നോക്കി, ഇത് ചീറ്റാൻ നിൽക്കട്ടാ. അതിങ്ങനെ അത് ഗർഭിണിയാണ്, അത് എന്താ പ്രസവമായപ്പോൾ ഉടുപ്പൊക്കെ ഇട്ട് നടക്കുക തോന്നുന്നുണ്ട്. ഇന്നലെ കുട്ടികൾ പറയണ ഉമ്മച്ചി ഏതാ പൂച്ച ഏതാ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടേക്കണു എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ചിരിയായിരുന്നു കേട്ടോ. അത് എടുക്കാൻ അയക്കണമില്ല കേട്ടോ. ഇക്ക കുറേ അംഗം വെട്ടി നോക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് എന്താ മാന്താൻ വരിക. അപ്പോൾ അതിട്ട് നടന്നോട്ടെ. ഇനി അത് പ്രസവിച്ച് കഴിഞ്ഞാൽ വയറൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ അത് അങ്ങോട്ട് തന്നെ ഊരി പൊക്കോളൂലേ.
എടുക്കാതിരിക്കണില്ലേ അങ്ങനത്തെ ഒരു പൂച്ച. അപ്പോൾ മീനിൻ്റെ ഉറ അങ്ങോട്ട് കണ്ടപ്പോൾ പൂച്ചകളൊക്കെ ഇവിടെ നിന്നൊക്കെ ഓടി വന്നിട്ട് നിൽക്കാട്ടാ. അപ്പോൾ ഇതെന്താ വെച്ചെങ്കിൽ കുക്കർ കൊണ്ടുവന്നിട്ടിക്ക ഇക്ക എന്താ ഗോഡൗണിൽ ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പോൾ അതിങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇനിയിപ്പോൾ അത് കച്ചവടം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇക്ക കച്ചവടത്തിന് കൊണ്ടുപോകുന്ന സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഈ കുക്കറുണ്ട്, പിന്നെ ഗ്യാസ് അടുപ്പുണ്ട്, മിക്സി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇക്ക കൊടുക്കണമൊക്കെ ഉണ്ട് കേട്ടോ ആൾക്കാർക്ക്. അപ്പോൾ അന്ന് ഒരു കുക്കർ നമുക്ക് കിട്ടി. അപ്പോൾ എന്തായാലും എനിക്ക് സന്തോഷമായിട്ട് അങ്ങനെ എന്താ രണ്ട് കുക്കറായിട്ടിപ്പോൾ. പിന്നെന്താ മാന്തളം അങ്ങോട്ട് എടുത്തു മീൻ നന്നാക്കാനായിട്ട്. അപ്പോൾ എന്തപ്പം എന്നും കൂട്ടാൻ വയ്ക്കുക, പയറ് കടല അങ്ങനത്തെ സംഭവമൊന്നും ഇക്കാക്ക് ഇപ്പോൾ ഈ ഗ്യാസ് കാരണം, ഗ്യാസിൻ്റെ സംഭവമുള്ള കാരണം കുറച്ച് ദിവസം അത് വേണ്ട, അത് കഴിഞ്ഞിട്ട് ഒന്ന് മരുന്ന് കഴിക്കണ്ടല്ലോ, അത് കുറവായിട്ട് ഈ ഉണ്ടാക്കിക്കോന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും മീനും തന്നെ പിടിച്ചു. എന്നും ഇപ്പോൾ ഈ ഇറച്ചി കഴിക്കാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. എനിക്ക് ഇഷ്ടമൊന്നുമല്ല അങ്ങനെ എപ്പോഴും ഇറച്ചി കഴിക്കണത്. ഒരു നേരമൊക്കെ പറ്റുള്ളൂ കേട്ടോ. വൈകുന്നേരത്തൊന്നും എനിക്ക് ഇങ്ങനെ ഇറച്ചി കഴിക്കാൻ എനിക്ക് തീരെ ഇഷ്ടമല്ല. അങ്ങനെ മീൻ നന്നാക്കാനിരുന്നപ്പോഴേ പൂച്ചോളാച്ചെങ്കിലോ ഒരു സ്വൈരെന്ന് പറയുന്നത് തരുന്നില്ല കേട്ടോ. ഈ കരച്ചിൽ തന്നെ കരച്ചിൽ, ഒരു പേടിയില്ല. കാലിൻ്റെ ഇടയ്ക്കും കൈക്കൊക്കെ കേട്ടോ എന്താ മീൻ എന്താ കയ്യിൽ നിന്നൊക്കെ പിടിച്ച് വലിക്കാൻ വരണ എന്തൊക്കെ വരുന്നത്. അപ്പോൾ ഞാൻ ഇക്കാനോട് പറഞ്ഞേ ഒരു വടി എടുത്തിട്ട് ഒന്ന് ആട്ടിയാക്ക് ഇക്ക, ഇറ്റങ്ങൾ ഒരു തൊഴിലും തരുന്നില്ല പറഞ്ഞപ്പോൾ ഇക്ക വന്നിട്ട് ആട്ടിയാക്കൊക്കെ ചെയ്തുട്ടാ. അപ്പോൾ ഇക്ക കച്ചവടത്തിനൊന്നും പോയിട്ടില്ല, എന്തോ പ്രശ്നം, എന്തോ ഒരു ഇതുണ്ട്, നമുക്ക് എന്തിപ്പോൾ ഇതിൽ തുറന്ന് പറയാൻ പറ്റില്ലല്ലോ. അത് കാരണം എന്താ രണ്ട് ദിവസം ലീവായിട്ടൊക്കെ, രണ്ട് മൂന്ന് ദിവസം ലീവാണ്. അപ്പോൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും, മക്കളൊന്നും ഇല്ല, ഞാനിക്ക തന്നെ കേട്ടോ ഇവിടെ വീട്ടിൽ. അപ്പോൾ ഇക്കനെ ഇന്ന് മീനിൻ്റെ എന്താ മസാല ഒക്കെ ശരിയാക്കുന്നത് ഇക്കയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ യൂട്യൂബൊക്കെ ഒന്ന് നോക്കിയിട്ടാൾ. ഇന്നലെ ഞാൻ മീൻ പൊരിച്ചത് അങ്ങോട്ട് ശരിയായില്ല അത്ര, മസാല അങ്ങോട്ട് പിടിച്ചില്ല. അപ്പോൾ യൂട്യൂബിലൊക്കെ ഒന്ന് നോക്കിയിട്ട് ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ ഇത്തിരി കുരുമുളക് പൊടി, പിന്നെ എന്താ മഞ്ഞൾപ്പൊടി മുളകും പൊടിയൊക്കെ ഇട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ കുഴക്കണം. എന്നിട്ട് മറ്റേ മറ്റേ ഇടിച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായി കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ഈ എന്താ മീനില്ലേ അതിലേക്ക് ഇടുക. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മീൻ പൊരിച്ചത് എന്തായാലും. അപ്പോൾ അങ്ങനെ ഇക്കാക്ക് ഇങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ നോക്കിയിട്ടൊക്കെ സംഭവം റെഡിയാക്കും. അപ്പോൾ മീൻ പൊരിച്ചതൊക്കെ നന്നായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇക്കാടെ ഉമ്മ ആയുർവേദ ആശുപത്രിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണിമോളെ വായിലൊക്കെ ഈ പുണ്ണ് വരികയാണേ. അപ്പോൾ എന്താ അവൾ പറഞ്ഞപ്പോൾ ഉമ്മ അവൾക്കുള്ള മരുന്ന് വാങ്ങി കൊണ്ടുവന്നേക്കാട്ടാ. എന്തൊക്കെ പേരുണ്ട് കേട്ടോ, വായിൽ കൊള്ളാൻ പറ്റണില്ല കേട്ടോ അങ്ങനത്തെ ഓരോ പേര്. അഷ്ടചൂർണം, പിന്നെ എന്തുട്ടാ എന്താ ആവിയോ, ഞാൻ ഇക്കാട് ചോദിക്കണേ ഇതെന്താ ഇത് എടുത്തിട്ട് ആവി പിടിക്കണമെന്നൊക്കെ ചോദിക്കാട്ടാ. ഒന്നും മനസ്സിലാവണില്ല. അപ്പോൾ ഇത് തേക്കണം, ഈ മുറിയുള്ളിടത്ത് തേനിൽ ചാലിച്ചിട്ട് ആ മുറിയുമ്പോൾ തേക്കണം എന്നൊക്കെയാണ് അതിൽ എഴുതിയിരിക്കണത്. പിന്നെ അരിഷ്ടത്തിൻ്റെ പേര് ഞാൻ നോക്കാൻ മറന്നുട്ടാ, എന്തോ പേരൊക്കെ എഴുതിയിട്ടുണ്ട്.
അങ്ങനെ അതൊക്കെ അവൾ കുടിക്കണാവോ തമ്പുരാനിക്കറിയാം. ഒക്കെ മേടിച്ച് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അരിഷ്ടം ഭക്ഷണത്തിന് ശേഷം രണ്ട് നേരം കഴിക്കാൻ പറഞ്ഞിട്ടാ. അപ്പം ഇന്ന് രാവിലെ പോയിട്ടുണ്ട് ഉമ്മാനോട് ഇങ്ങനെ പറയുക പോയിട്ട്, ഉമ്മാൻ്റെ വായിലൊക്കെ പുണ്ണുണ്ട് ഉമ്മ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവരിന്ന് എന്തായാലും പോകണുണ്ടല്ലോ, അവർക്ക് കഷായം കുടിക്കണുണ്ടേ. അപ്പം അതൊക്കെ പോയി മേടിച്ചു വന്നേക്കട്ടെ അവൾക്ക്. അങ്ങനെ മീൻ പൊരിക്കണത് ആരാച്ചെങ്കിൽ തന്നെയാണ് കേട്ടോ. ഒരു രസമൊക്കെ ഉണ്ടായിട്ടാ. അടുക്കളയിലുള്ള ബുദ്ധിമുട്ട് ആണുങ്ങളും അറിയണ അറിയണ്ടേ. അപ്പോൾ ഞാൻ മീൻ പൊരിക്കാന്ന് പറഞ്ഞിട്ട് വലിയ കാര്യത്തിൽ ചട്ടിയൊക്കെ വെച്ച് ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോഴോ മീൻ അങ്ങോട്ട് പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയിട്ടാ. അപ്പോൾ ആളെവിടെ നിൽക്കണത് നിങ്ങൾക്ക് കാണാട്ടാ. കൂട്ടാനൊക്കെ ഞാൻ അടുപ്പത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മീനിപ്പോൾ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ ഓരോ മീൻ ഭംഗിയിലുണ്ട്. ഇപ്പോൾ നിൽക്കണ സ്ഥലം നോക്കി നിങ്ങൾ, മേത്തിക്ക് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ പൊട്ടിത്തെറിച്ചിട്ട് നെറ്റിമിക്ക് പൊട്ടിത്തെറിച്ചിട്ടാ. ചട്ടക്കം പിടിച്ചിട്ടത് ഒരു കിലോ ഒരു അകലെ നിൽക്കണിട്ടാ. നല്ല പൊട്ടല്, ഭയങ്കര പൊട്ടല്. അപ്പൊ ഇക്ക പറയാ ഇതെന്തത് ഇങ്ങനെ പൊട്ടണ്, ഞാൻ നിന്ന് ചിരിക്കട്ടാ. അപ്പൊ പറയണേ അതേ ഇപ്പൊ നല്ല ബുദ്ധിമുട്ട് മനസ്സിലായില്ലേ, എൻ്റെ മേത്തിക്ക് ഇതുപോലെ തെറിച്ചിട്ട് എൻ്റെ കണ്ണിലേക്ക് ഒരു ദിവസം ഇങ്ങനെ തെറിച്ചിട്ടുണ്ട് എന്നിട്ട് എനിക്കിങ്ങനെ അയ്യോ ഭയങ്കര സഞ്ചാരമായിരുന്നു കേട്ടോ. അന്ന് ചിക്കൻ പൊരിക്കായിരുന്നു. അപ്പോൾ എന്താ പറയുക, അതിന് എന്തോ സാധനം അങ്ങോട്ട് പൊട്ടിക്കാൻ നോക്ക്, കാണിക്കണ നോക്ക്, പൊട്ടി തെറിച്ചിട്ട് എൻ്റെ കണ്ണിലേക്ക് അവിടെ ആയി. ഭയങ്കര പുകച്ചിലായിരുന്നു കേട്ടോ. പിന്നെ എപ്പോഴും പൊട്ടിത്തെറിക്കാറുണ്ട്. എന്നിട്ട് ഇങ്ങനെ കൊതു കടിച്ച് എന്തി ഇങ്ങനെ വീർത്തിട്ട് ഇങ്ങനെ നിൽക്കും. പക്ഷെ ഇക്കാടെ നെറ്റിയുമ്പോൾ ഇത്തിരി തൊലി പോയിട്ടൊക്കെ അത് കണ്ടിട്ട് പാവം തോന്നി. അപ്പോൾ ഞാൻ പറയാ, ഇപ്പം മനസ്സിലായില്ലേ അടുക്കളയിൽ ഇങ്ങനെ പണിയണതിൻ്റെ ഇത്തിരി ബുദ്ധിമുട്ട് ഇത്തിരി ആണുങ്ങളും അറിയണല്ലേ. അപ്പോൾ ഇക്ക എത്ര ഭയങ്കര പേടിയാണ്. ഒരു കടുക് ഇങ്ങനെ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ പൊട്ടി കഴിഞ്ഞാൽ എത്ര നേ അകലെ മാറിക്കാന്നറിയോ. അങ്ങനെയാണ് കേട്ടോ, ഭയങ്കര പേടി കൂടുതലാണ്. ഇത് കണ്ടിട്ട് ഇരുന്ന് ചിരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ. നിങ്ങളിത് കണ്ടിട്ട് നിങ്ങൾക്ക് ചിരി വരുന്നുണ്ടാവും. അപ്പോൾ ഈ ഇരുന്ന് ചിരിക്കടി, എൻ്റെ മേല് ഇങ്ങനെ പൊട്ടിത്തെറിക്കുമ്പോൾ ഞാൻ നിന്ന് ചിരിക്കുമെന്ന് പറയട്ടൊക്കെ അങ്ങനെയൊക്കെ പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ ആള്. അങ്ങനെ പള്ളിക്കലൊക്കെ പോയി വന്നിട്ട് ഇപ്പോൾ ഈ ഇരിക്കണത് ഇരിക്കണത് എന്താ വെച്ചെങ്കിലേ കടയ്ക്ക് പോകണം, കടയ്ക്ക് പോവക്കാന്നിങ്ങനെ പറഞ്ഞിട്ട് ഇരിക്കട്ടെ. എന്താ വെച്ചെങ്കിൽ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം കേട്ടാ. അപ്പോൾ അതിനെ കുറിച്ചിട്ട് പറയാം. അപ്പോൾ ഇക്ക പറയാണ് ഞാൻ റെഡിയാണ്, ഈ പോയി ഡ്രസ്സ് മാറിക്കോ എന്നൊക്കെ പറയുക. അപ്പം ഡ്രസ്സൊക്കെ മാറി എവിടേക്കാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഓ ചൈനീസ് കടല്ലേ, എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇങ്ങനെ കപ്പില്ലേ, ഞാൻ പറഞ്ഞില്ലേ കപ്പ് ഓട്ടായിട്ടുണ്ട്. പിന്നെ അങ്ങനെ എന്താ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, ഒക്കെ മറന്നു പോവുകയും ചെയ്തു. അപ്പോൾ അതാ വന്നിട്ടുണ്ട് കേട്ടോ കടയിലേക്ക്. ഒന്നാമത് വീഡിയോ എടുക്കുമ്പോൾ ഇവരൊക്കെ നോക്കുക, ഈ ചേട്ടന്മാർ രണ്ട് ചേട്ടന്മാർ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ നോക്കുക. ഇനി ഇവർ വിചാരിക്കുന്നുണ്ടാണ് എന്താ അവർ വിചാരിച്ചേക്കണത് ആർക്കറിയാം. അവർ കുറേ നേരം എന്നെ ഇങ്ങനെ നോക്കണു കേട്ടോ. അത് കാരണം കുറേശ്ശെ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ സിൽക്കാടിലേക്ക് പോന്നു കേട്ടോ. ഇവിടെ നിൽക്കിയത് ഇവിടെ പോരണേന്നില്ല കേട്ടോ. പൈസക്ക് രണ്ട് മൂന്ന് പാൻ്റ് എടുത്തു. ഇവിടെ നോക്കി അമ്പത് ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ ഈ ചുരിദാറിൻ്റെ തുണിക്കൊക്കെ. അപ്പോൾ ഇക്ക മൂന്ന് പാൻ്റ് എടുത്തപ്പോൾ ഇക്ക ഇങ്ങോട്ട് വാക്ക നമുക്ക് നോക്കാൻ പറഞ്ഞ് പിന്നെ ഇവിടുന്ന് പിടിച്ച് വലിച്ച് കൊണ്ടുപോയി. ഇവിടെ നിന്നാൽ ശരിയാവില്ല പറഞ്ഞിട്ടേ പിന്നെ പിടിച്ച് വലിച്ചു കൊണ്ടുപോയി ഗെയ്സ്. എന്താ ചെയ്യുക, ഈ ഒരു അമ്പത് ഉറുപ്പ്യക്ക് തുണി എടുത്തു കഴിഞ്ഞാൽ എത്ര ഉറുപ്പ്യ ഈ ചുരിദാർ അടിക്കാൻ വേണ്ടിയിട്ട് ചിലവാക്കണം അങ്ങനെയൊക്കെ പറയുക. എന്താ ചെയ്യുക.
അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് പോന്നു. എന്തായാലും വേണ്ടില്ല, ചെക്കന് മൂന്ന് പാൻറ് എടുത്തു കേട്ടോ. അത് മതി, ഉള്ളത് കിട്ടിയത് മതി വെച്ചിട്ട് മുണ്ടാണ്ട് ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇതെന്താ വെച്ചെങ്കിൽ കൂട്ടാൻ മറ്റേ ചട്ടി വെക്കാൻ വേണ്ടിയിട്ട് സാധനം വാങ്ങിയിട്ടുണ്ട്. ഞാൻ ഒരു പാത്രം അടിയിൽ വെച്ചിട്ടാണ് നമ്മളെ ചട്ടി വെക്കാറ്. ഇപ്പം അത് മേടിച്ചു. ഇത് പിന്നെ എന്താ പേന ഇട്ട് വെക്കാനും അങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാട്ടോ. രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. പേന, പെൻസിൽ അങ്ങനെയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഞാൻ നാളത്തെ വീഡിയോയിൽ, മറ്റന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ രണ്ട് കൊട്ട എന്താ വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ കഴുകി വാരി വെക്കാനും മീൻ കഴുകി വാരി വെക്കാനൊക്കെ വേണ്ടിയിട്ട് പച്ചക്കറിയൊക്കെ കഴുകിയിട്ട് ഒക്കെ വാ അതൊക്കെ വാങ്ങിയിട്ടാണ്. പിന്നെ ആ കൊട്ടത്തളമൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ബ്രഷ് മേടിച്ചിട്ടുണ്ട്. പിന്നെ പാത്രം കഴുകണത്, പിന്നെ കൈ മുറിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവം ഗ്ലൗസ് വാങ്ങിയിട്ടുണ്ട്. കപ്പ് കണ്ടില്ലേ നിങ്ങൾ, ഒരു അടാറ് കപ്പ് തന്നെ വാങ്ങിയേക്കുന്നുണ്ട് കേട്ടോ. ചെറുതില്ല ഗൈസ്, ചെറുത് ചോദിച്ചപ്പോൾ അത് ചെറുതില്ലാന്ന്. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല, വലുത് തന്നെ എടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത്തിരി വെള്ളം കലക്കണമെങ്കിൽ വെച്ചിങ്ങൊക്കെ ഒരു അടിപൊളിയല്ലേ. പിന്നെ ഇതെന്താ വെച്ചെങ്കിൽ നമ്മുടെ ഷോക്കേസിൻ്റെ മുകളിൽ ന്യൂസ് പേപ്പർ ഞാൻ വെച്ചേക്കണം. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് നമുക്ക് ഒക്കെ റെഡിയാക്കി വെക്കാമല്ലോ വെച്ചിട്ട് മേടിച്ചതാട്ടാ. അങ്ങനെ ഫൈസിക്ക് ഡ്രസ്സ് വാങ്ങി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് നമ്മുടെ വീഡിയോ ആരെങ്കിലും കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങളൊക്കെ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടാ. അപ്പോൾ എന്തായി, ഞാൻ ഇത്തിരി ഹാപ്പി ആവുകയൊക്കെ ചെയ്തു. പക്ഷേ എനിക്കൊന്നും രസമൊന്നും കിട്ടിയില്ല. അത് കാരണം ഇത്തിരി വിഷമമുണ്ട് കേട്ടോ. സാരമില്ല, കുഴപ്പമില്ല. ഇൻഷാ അള്ളാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.